ഇസ്രയേലിന്റെ യഥാർത്ഥ മുഖം ഹിസ്ബുള്ള കാണാൻ കിടക്കുന്നതേയുള്ളൂ. കഥ ഇവിടെ അവസാനിക്കാൻ പോകുന്നില്ല. മുന്നറിയിപ്പുമായി israel പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞ വാക്കുകളാണിത്. ഗാസയിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കവെയാണ് israel ഹിസ്ബുള്ള സംഘർഷം അതിന്റെ പാരമ്യത്തിലേക്കെത്തുന്നത്. 320ഓളം കത്തുഷ് റോക്കറ്റുകൾ അയച്ച് ഇസ്രയേലിനെ വിറപ്പിച്ച ഹിസ്ബുള്ളക്കെതിരെ 400-ലേറെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ 100ഓളം പോർ വിമാനങ്ങൾ ഉപയോഗിച്ച് തകർത്താണ് ഇസ്രയേൽ മറുപടി നൽകിയത്. അശുഭകരമായ വാർത്തകളാണ് പശ്ചിമേഷ്യയിൽ നിന്ന് വരുന്നതൊക്കെയും. നമുക്ക് നോക്കാം. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സാധ്യത തേടി ഈജിപ്തിലെ കൈറോയിൽ ചർച്ച നടക്കുന്ന സാഹചര്യത്തിൽ israel ഹിസ്ബുള്ള സംഘർഷം പുതിയ തലത്തിലേക്ക് എത്തുകയാണ്. ഞായറാഴ്ച രാവിലെ ഇസ്രയേലിലേക്ക് 320ഓളം കത്തുഷ് റോക്കറ്റുകളും മിസൈലുകളും ലബനീസ് സായുധ സംഘടനയായ ഹിസ്ബുള്ള അയച്ചു. അതിനു മറുപടിയായി ലബനിലെ 400-ലേറെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ 100ഓളം പോർ വിമാനങ്ങൾ ഉപയോഗിച്ചാണ് ഇസ്രയേൽ തകർത്ത് തരിപ്പണമാക്കിയത്. കിസ് ആക്രമണത്തിൽ നാവികസേനാംഗം ഡേവിസ് മോഷയെ ബെൻ ഷിത്രത്ത് ഉൾപ്പെടെ 3 പേർ മരിച്ചെന്നാണ് ഇസ്രയേലിന്റെ സ്ഥിരീകരണം. ലബനൻ സായുധ വിഭാഗമായ ഹിസ്ബുള്ളക്കെതിരെ ഞായറാഴ്ച നടത്തിയ ആക്രമണം അവസാനത്തേതല്ലെന്ന് ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി കഴിഞ്ഞു. ഹിസ്ബുള്ളയുടെ 100-ലേറെ റോക്കറ്റ് വിക്ഷേപണ ശ്രമങ്ങളെ ഇസ്രയേൽ തകർത്തതായാണ് റിപ്പോർട്ട് വന്നത്. ഇത് കഥയുടെ അവസാനമല്ലെന്നായിരുന്നു ക്യാബിനറ്റ് യോഗത്തിലെ ഇസ്രയേലിന്റെ പ്രഖ്യാപനം. പശ്ചിമേഷ്യൻ സംഘർഷ സാധ്യത വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഹിസ്ബുള്ളക്കെതിരെ ഇനിയും ആക്രമണം ഉണ്ടാകുമെന്ന സൂചന ഇസ്രയേൽ നൽകുന്നത്. അതിനിടെ ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളെ പ്രകീർത്തിച്ചും പിന്തുണച്ചും ഹമാസ്, ഇസ്ലാമിക് ജിഹാദ്, ഹൂതി എന്നീ ഇറാൻ പിന്തുണയുള്ള മേഖലയിലെ മറ്റ് സായുധ സംഘങ്ങളും രംഗത്തെത്തിയതോടെ ഇസ്രായേലിന് മേൽ വലിയ സമ്മർദ്ദമാണ് വന്നു ചേർന്നത്. ഗാസയിൽ വെടിനിർത്തലിനുള്ള മധ്യസ്ഥ ചർച്ചകളിൽ പുരോഗതിയില്ലെന്ന് റോയിട്ടേഴ്സ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തതോടെയാണ് സംഘർഷം രൂക്ഷമായത്. ഈജിപ്ഷ്യൻ തലസ്ഥാനമായ കൊയ്റോയിലുണ്ടായ ഹമാസ് പ്രതിനിധി സംഘം നഗരം വിട്ടതായും വാർത്തകൾ വന്നിട്ടുണ്ട്. തങ്ങളുടെ സൈനിക കമാൻഡർ ഫുവദ് ഷുക്കറിനെ വധിച്ചതിനുള്ള മറുപടിയാണെന്നായിരുന്നു ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഹിസ്ബുള്ള വ്യക്തമാക്കിയത്. ഇസ്രയേലിനെതിരായ തിരിച്ചടിയുടെ ആദ്യഘട്ടം വിജയകരമായി പൂർത്തിയാക്കിയതായി ഹിസ്ബുള്ള വ്യക്തമാക്കി. ഇസ്രയേലിലേക്ക് 320 കത്തുഷ് റോക്കറ്റുകളാണ് ഹിസ്ബുള്ള തൊടുത്തത്. അതിനിടെ ഇസ്രയേലിൽ അടുത്ത 48 മണിക്കൂർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതായി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞിട്ടുണ്ട്. ഇസ്രയേലിന്റെ പ്രത്യാക്രമണം നടത്തിയതിനു പിന്നാലെ ഗാലന്റ് അമേരിക്കൻ പ്രതിരോധ മന്ത്രി ലോയിഡ് ഓസ്റ്റിനുമായി സംസാരിച്ചിട്ടുണ്ട്. ഇസ്രയേൽ പൗരന്മാർക്കെതിരായ ഭീഷണി ഒഴിവാക്കുന്നതിനായി ലെബനനിൽ കൃത്യമായ ആക്രമണങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ബെയ്റൂട്ടിലെ വികസനങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. ഇസ്രയേൽ ജനതയെ ഏത് വിധേനയും സംരക്ഷിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ്. ഗാലന്റിനെ ഉദ്ധരിച്ചുകൊണ്ട് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തത് ഇങ്ങനെയാണ്. ഇതോടെ അമേരിക്ക വീണ്ടും ശക്തമായ ഇടപെടലിനുള്ള സാധ്യതയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. വൈകുന്നേരം മുഴുവനും ദേശീയ സുരക്ഷാ ടീമുമായി അദ്ദേഹം ആശയവിനിമയം നടത്തി. പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ ഇസ്രയേലുമായി ബന്ധപ്പെടുന്നുണ്ട്. സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശത്തിൽ ഇസ്രയേലിന് പൂർണ്ണമായ പിന്തുണ ഞങ്ങൾ നൽകും. സാവറ്റ് പറഞ്ഞത് ഇങ്ങനെയാണ്.
അതേസമയം യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമം എന്ന തരത്തിൽ അമേരിക്ക വിഷയത്തിൽ പലകുറി ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകളിൽ തീർപ്പുണ്ടാക്കാനെന്ന മട്ടിലെത്തിയ US state secretary Antony Blinken വീണ്ടും വെറും കൈയോടെയാണ് വിമാനം കയറിയത്. ഒക്ടോബർ 7-നു ശേഷം 9ാം തവണയാണ് ബ്ലിങ്കൻ പശ്ചിമേഷ്യ സന്ദർശിച്ച് മടങ്ങിപ്പോകുന്നത്. ഇസ്രയേലിന് അകമഴിഞ്ഞ പിന്തുണയും സർവ്വ പ്രശ്നങ്ങൾക്കും പിന്നിൽ ഹമാസ് ആണെന്ന ആരോപണവും അമേരിക്ക ഇത്തവണയും പിന്തുടർന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ തങ്ങൾ മുന്നോട്ട് വെച്ച ബ്രിഡ്ജ് പ്രപ്പോസൽ സയണിസ്റ്റ് സർക്കാർ അംഗീകരിച്ചുവെന്നാണ് ആന്റണി ബ്ലിങ്കൻ വ്യക്തമാക്കിയത്. ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള അവസാന ശ്രമത്തിന് ഇനി ഹമാസിന്റെ തീരുമാനമാണ് അറിയേണ്ടതെന്നും ബ്ലിങ്കൻ പറഞ്ഞു വെച്ചു. രണ്ടു കാര്യങ്ങളാണ് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആ വാർത്താ സമ്മേളനത്തിലൂടെ ലോകത്തെ അറിയിച്ചത്. ഒന്ന്, പശ്ചിമേഷ്യയിലെ സമാധാന പുനഃസ്ഥാപനത്തിന് ഇസ്രയേലിന്റെ പൂർണ്ണ പിന്തുണയുണ്ട് എന്ന വാദം. മറ്റൊന്ന്, വെടിനിർത്തലിന് എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അത് ഹമാസിന്റെ ഭാഗത്തു നിന്ന് മാത്രമാണെന്ന്. മിക്ക പാശ്ചാത്യ മാധ്യമങ്ങളുടെ തൊട്ടടുത്ത ദിവസത്തെ തലക്കെട്ടുകളിലെല്ലാം ഇസ്രയേൽ അനുകൂല വാർത്തകൾ പരന്നു. ശരിക്കും എന്നും ഇസ്രയേലിനെ മാത്രം പിന്തുണച്ച അമേരിക്ക ഗാസയിൽ തുടരുന്ന മനുഷ്യത്വ വിരുദ്ധ പ്രവർത്തനങ്ങളെ അപലപിക്കുന്നതും സമാധാനം തീർക്കാൻ പോയതും വരെ ശരിക്കും ഒരു വിരോധാഭാസം തന്നെയല്ലേ? ഇത്തവണയും അമേരിക്കയുടെ ഇടപെടൽ ഒന്നിനും പരിഹാരമായിരുന്നില്ലെന്ന് മാത്രമല്ല, ഇസ്രയേലിന്റെ പിടിവാശിക്ക് മുൻപിൽ അമേരിക്ക അടിയറവ് പറഞ്ഞു എന്നതിന്റെ തെളിവാണ് ബ്രിഡ്ജ് പ്രപ്പോസൽ എന്ന പുതിയ വെടിനിർത്തൽ കരാർ. മേയിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ 3 ഘട്ടങ്ങളുള്ള വെടിനിർത്തൽ കരാർ മുന്നോട്ട് വെച്ചിരുന്നു. അത് ജൂലൈയിൽ ഹമാസ് അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ ഇസ്രയേൽ അതിനെ എതിർക്കുകയായിരുന്നു. ആ കരാർ നടപ്പിലാക്കിയാൽ ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യത്തിന് പൂർണ്ണമായും പിന്മാറേണ്ട അവസ്ഥ വരും. ഇസ്രയേൽ അത് ആഗ്രഹിക്കുന്നില്ല. നിലവിൽ ഗാസയുടെ അധികാരം ഇന്ന് ഇസ്രയേലിന്റെ കയ്യിലാണ്. അത് നഷ്ടപ്പെടുത്താൻ ഇസ്രയേൽ ആഗ്രഹിക്കുന്നത് പോലുമില്ല. ഇതോടെ തങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്ന ചില ഉപാധികൾ ഇസ്രയേൽ മുന്നോട്ട് വെച്ചു. ഗാസ ഈജിപ്ത് അതിർത്തിയായ ഫിലാഡൽഫി ഇടനാഴിയിൽ ഇസ്രയേൽ സൈനികർക്ക് പെട്രോളിംഗ് തുടരാനുള്ള അനുമതിയാണ് അതിൽ പ്രധാനപ്പെട്ടത്. ഇതിനെ മധ്യസ്ഥ ചർച്ചയ്ക്ക് നേതൃത്വം നൽകുന്ന ഈജിപ്ത് പോലും അംഗീകരിച്ചില്ല എന്ന് ഓർക്കണം. ഒപ്പം ഗാസയുടെ കിഴക്ക് പടിഞ്ഞാറായി ഇസ്രയേൽ സൈന്യം നിർമ്മിച്ച നെസാരി ഇടനാഴിയിൽ പരിശോധന നടത്തണമെന്നും ഇസ്രയേൽ ആവശ്യപ്പെട്ടിരുന്നു. ഈ ഇടനാഴി ഗാസയുടെ തെക്ക് വടക്ക് മേഖലകൾക്കിടയിലെ അതിർത്തിയായിട്ടാകും ഫലത്തിൽ വരിക. ഗാസയുടെ ഇസ്രയേലുമായുള്ള കിഴക്കൻ അതിർത്തിയിൽ സുരക്ഷാ ബഫർ നിർമ്മിക്കാനും ഇസ്രയേൽ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് വെടിനിർത്തലിന്റെ ആദ്യഘട്ടത്തിനു ശേഷം ഗാസയിലേക്ക് കടന്നുകയറാനുള്ള ഓപ്ഷനും പുതിയ ഉപാധികളിലൂടെ ഇസ്രയേൽ മുന്നോട്ട് വെച്ചത്. ഇത്രയേറെ ഏകപക്ഷീയമായ ആവശ്യങ്ങളെയാണ് അമേരിക്ക ബ്രിഡ്ജ് പ്രപ്പോസൽ എന്ന പേരിൽ കഴിഞ്ഞ ആഴ്ച ഖത്തറിൽ അവതരിപ്പിച്ചത് എന്ന് മനസ്സിലാക്കാം. ഇസ്രയേലിനോടുള്ള വിധേയത്വം മുഴുവൻ ബ്ലിങ്കൻ നടത്തിയ വാർത്താ സമ്മേളനത്തിലും പ്രതിഫലിച്ചു നിന്നു. ഇസ്രയേലിനെ ഒരു വാക്കുകൊണ്ടുപോലും നോവിക്കാൻ അതുകൊണ്ട് അദ്ദേഹം തയ്യാറായില്ല. വെടിനിർത്തൽ കരാർ നടപ്പിലാക്കിയാൽ ഇസ്രയേലി ബന്ദികളെ തിരിച്ചെത്തിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞ ബ്ലിങ്കൻ ഗാസയിലെ നരഹത്യയെക്കുറിച്ച് പോലും ഒന്നും സംസാരിച്ചിട്ടില്ല.
നെതന്യാഹുവുമായുള്ള ചർച്ചയ്ക്ക് ശേഷം ബ്ലിങ്കൻ നടത്തിയ പ്രസ്താവനയിൽ നെതന്യാഹുവിന്റെ പ്രതികരണം സംബന്ധിച്ചും ചില ആശയക്കുഴപ്പങ്ങൾ ഉള്ളതായി ചില വിദേശകാര്യ വിദഗ്ധർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. നെതന്യാഹു പ്രപ്പോസൽ അംഗീകരിച്ചു എന്ന് പറഞ്ഞ ബ്ലിങ്കൻ ഉടനടി അത് മാറ്റി പിന്തുണയ്ക്കുന്നു എന്നാക്കി മാറ്റിയിരുന്നു. ഇത് നെതന്യാഹുവുമായുള്ള ചർച്ചയ്ക്ക് പുറത്ത് പ്രചരിക്കുന്നത് പോലെ അത്ര സുഖകരമല്ലെന്നതിന്റെ സൂചനയാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇസ്മയിൽ ഹനിയുടെ കൊലപാതകത്തിന് പിന്നാലെ സംഘടനയുടെ രാഷ്ട്രീയ വിഭാഗം ചുമതല യഹിയ സിൻവാറിന് കൈമാറിയിരിക്കുകയാണ് ഹമാസ്. ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരെ നടന്ന ആക്രമണത്തിന്റെ മുഖ്യ ആസൂത്രകരിൽ ഒരാളാണ് ഹമാസിന്റെ ഗാസ വിഭാഗം ചുമതലയുള്ള യഹിയ സിൻവാർ. പശ്ചിമേഷ്യൻ മേഖലയിൽ യുദ്ധഭീതി നിലനിൽക്കെ കടുത്ത രാഷ്ട്രീയ സമീപനങ്ങൾക്ക് പേരുകേട്ട സിൻവാർ ചുമതലയേൽക്കുന്നതിനെ ആശങ്കയോടെയാണ് israel ഉൾപ്പെടെയുള്ള ലോകം വീക്ഷിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഇതോടെയാണ് israel ഹമാസ് സംഘർഷത്തിന് വീര്യവും ഊർജവും വരുന്നത്. ഇന്നലെ ഉണ്ടായ ആക്രമണത്തിന്റെ എല്ലാത്തിന്റെയും ആധാരം പശ്ചിമേഷ്യയെ ഞെട്ടിച്ച ആ കൊലപാതകമായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ആരായിരുന്നു israel വകവരുത്തിയ ഹിസ്ബുള്ളയുടെ നേതാവ് ഫുവാദ് ഷുക്കർ? നമുക്കത് നോക്കാം. പശ്ചിമേഷ്യ ഒന്നാകെ ഞെട്ടിച്ച മരണമായിരുന്നു ഹിസ്ബുൾ കമാൻഡർ ഫുവാദ് ഷുക്കറിന്റേത്. വളരെ രഹസ്യ ജീവിതം ജീവിച്ച അദ്ദേഹത്തെക്കുറിച്ച് കുറച്ചു പേർക്ക് മാത്രമേ അറിയുമായിരുന്നുള്ളൂ. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായ ഒരു വ്യോമാക്രമണത്തിലൂടെ അദ്ദേഹത്തെ വകവരുത്തുകയായിരുന്നു israel. ഈ കൊലപാതകത്തോടെയാണ് പശ്ചിമേഷ്യയിൽ സംഘർഷം രൂക്ഷമായത്. ഭീകര സംഘടന എന്ന് US മുദ്രകുത്തിയ ഹിസ്ബുള്ളയുടെ സ്ഥാപകാംഗവും മുതിർന്ന പ്രവർത്തകനുമാണ് ഷുക്കർ. നേതാവ് ഹസൻ നസ്രല്ലയുടെ അടുത്ത സഖ്യകക്ഷിയായ അദ്ദേഹം മിസൈൽ ആയുധ ശേഖരം നിർമ്മിക്കുന്നതിൽ പ്രഗത്ഭനാണ്. ഈ പ്രാഗൽഭ്യമാണ് ഹിസ്ബുള്ളയെ ഒരു രാജ്യത്തിനും തൊടാനാകാത്ത ഏറ്റവും വലിയ ശക്തിയാക്കി മാറ്റി തീർത്തതും. കഴിഞ്ഞ 10 മാസമായി israel അതിർത്തിയിൽ നടക്കുന്ന ഹിസ്ബുള്ളയുടെ ഏറ്റുമുട്ടലുകൾക്ക് നേതൃത്വം നൽകിയതും ഷുക്കറായിരുന്നു. 2008-ലാണ് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലേക്ക് ഷുക്കർ എത്തിപ്പെടുന്നത്. ദമാസ്കിൽ വെച്ച് israel കൊലപ്പെടുത്തിയ ഹിസ്ബുള്ളയുടെ മുൻ സൈനിക കമാൻഡർ ഇമാദ് മുഗ്നിയയുടെ സുഹൃത്തായിരുന്നു ഷുക്കർ. സുഹൃത്തിന്റെ മരണത്തോടെ ഹിസ്ബുള്ളയുടെ ഗ്രൂപ്പിനുള്ളിൽ ഷുക്കറിന്റെ പ്രാധാന്യം ഉയർന്നു വന്നു. ഹിസ്ബുള്ളയുടെ ചരിത്രത്തിലെ ഒരു പ്രധാന വ്യക്തിയാണ് ഷുക്കർ. എന്നാൽ ആ മുഖം അധികമാരും കണ്ടിട്ടില്ലെന്ന് മാത്രം. ഗ്രൂപ്പിന്റെ വിശ്വസ്തരായ വിമുക്ത ഭടന്മാരുമായുള്ള ചെറിയ മീറ്റിംഗുകളിൽ മാത്രമാണ് അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ഈ വർഷം ആദ്യം israel യുദ്ധത്തിൽ മരിച്ച തന്റെ അനന്തരവന്റെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ അദ്ദേഹം പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതും കുറച്ചു നേരത്തേക്ക് മാത്രമുള്ളതായിരുന്നു. അദ്ദേഹത്തിന്റെ മരണാനന്തരമാണ് ശരിക്കും പറഞ്ഞാൽ ഷുക്കർ ആഘോഷിക്കപ്പെട്ടത്. അത്ര നാളും ലോകമറിയാത്ത ആ മുഖം വലിയ സ്ക്രീനുകളിൽ പ്രത്യക്ഷപ്പെട്ടു. അതീവ രഹസ്യ സ്വഭാവമുള്ള അദ്ദേഹത്തിന്റെ ഓപ്പറേഷനുകളെക്കുറിച്ച് അവർ സ്തുതിഗീതങ്ങൾ എഴുതി. ചിത്രങ്ങളും വീഡിയോകളും സംസ്കാര ചടങ്ങുകളിൽ പ്രത്യക്ഷപ്പെട്ടു. നിലവിൽ നടക്കുന്ന israel ഹിസ്ബുള്ള സംഘർഷണത്തിന് ആക്കം കൂട്ടിയതും ഈ കൊലപാതകം തന്നെയാണ്. തോൽക്കാൻ മനസ്സില്ലാത്ത ഹിസ്ബുള്ളയും തോൽപ്പിച്ച് മാത്രം ശീലമുള്ള ഇസ്രയേലും കൊമ്പുകോർക്കുമ്പോൾ ഇനി പശ്ചിമേഷ്യയിൽ നിന്ന് ശുഭകരമായ വാർത്തകളൊന്നും വരില്ലെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഇനി എന്താണ് നടക്കുക എന്നത് കണ്ടറിയാം. യുദ്ധം അവസാനിപ്പിക്കണമെന്നും സമാധാനം പുനഃസ്ഥാപിക്കണമെന്നും നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന അമേരിക്കയുടെ നിലപാടും ഇവിടെ പ്രസക്തമാണ്. ഇവിടെ എന്ത് സംഭവിക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായാലും കമന്റ് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ ആളുകളിലേക്ക് ഇതെത്താൻ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.